ജനസാഗരം സാക്ഷിയായി. ശാസ്താംകോട്ട ടൗണിൽ sumangali ഗോൾഡൻ ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. ശാസ്താംകോട്ടയിൽ ജനസാഗരം തീർത്ത് sumangali ഗോൾഡൻ ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിന് പ്രൗഢ ഗംഭീരമായ തുടക്കം. മലയാളത്തിന്റെ പ്രിയ സിനിമാ താരം anarkali marakkar ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Kovoor Kunjumon M L A, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ, ആർ ഗീത, ബിനു മംഗലത്ത്, മാനേജിംഗ് ഡയറക്ടർമാരായ ഷാജി sumangali, സാബു sumangali, അഫ്സൽ sumangali, രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. ഷോറൂമിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന നറുക്കെടുപ്പിൽ വിജയിച്ച ഒരു ഭാഗ്യശാലിക്ക് ഒരു ലക്ഷം രൂപയും അഞ്ചു പേർക്ക് നെക്ലസും നൽകി. കൂടാതെ നൂറ് പേർക്ക് ചികിത്സാ സഹായവും നൽകി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്ക് ആകർഷകമായ ആനുകൂല്യങ്ങളും sumangali നൽകുന്നുണ്ട്. ക്യാമറമാൻ ജോയ്ക്കൊപ്പം സബീന, drishya ന്യൂസ്, ശാസ്താംകോട്ട.